ഇപ്പം വളരെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പി കേട്ടോ ഇത്. കണ്ടിട്ട് കൊതി സഹിക്കാൻ വയ്യ ഞാൻ ഉണ്ടാക്കി നോക്കിയതാ. ടേസ്റ്റ് ഇത്ര ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി കേട്ടോ ഇത്. മാത്രം മതി ചോറ് കഴിക്കാൻ, വേറെ ഒരു കറികളുടെ ആവശ്യമില്ല. എന്നാൽ പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിലെ ഓൾ തന്നെ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണേ. എന്നാൽ ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ.
ഇതുണ്ടാക്കാനായി ആദ്യമേ ഒരു പാൻ ഒന്നെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന കേട്ടോ ഇതിന് നല്ല ടേസ്റ്റ്.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു അര ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു അഞ്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല എരിവ് കുറഞ്ഞ വറ്റൽമുളകാണ്. നിങ്ങൾക്ക് എരിവ് ഉള്ള വറ്റൽമുളകാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ ഇതിലും കുറച്ച് ചേർത്താൽ ഒരു മൂന്നെണ്ണമൊക്കെ ചേർത്താൽ മതിയാവും കേട്ടോ. ഇതൊന്നങ്ങ് റോസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും ഞാൻ ഇതിലേക്ക് ഒരു പത്ത് പതിനൊന്നോളം വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ വെളുത്തുള്ളി അല്ലി ആണെങ്കിൽ ഒരു നാലോ അഞ്ചോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് വീണ്ടും ഈ വെളുത്തുള്ളി അല്ലിയുടെ കളറൊക്കെ ഒന്ന് മാറുന്നവരെയും ഒന്നങ്ങ് റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. ചെറുതായിട്ട് ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നാൽ മതിയാവും. അതെ, ഇതുവരെയൊക്കെ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഈ പാകം ഒക്കെ എത്തുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഐറ്റം സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ചെറിയ സവാള ആയതിന്റെ പേരിൽ രണ്ടെണ്ണം എടുത്തേക്കുവാണ്. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ഇതൊന്ന് വെന്ത് വരണം കേട്ടോ. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഈ ഭാഗം വരെയൊക്കെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തില്ല. ആ ഉപ്പും കൂടെ ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ. പക്ഷെ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട ഐറ്റോ. കറികളൊക്കെ ഒരുപാട് ഉണ്ടാക്കാനൊക്കെ മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഈ ഒരൊറ്റ ചമ്മന്തി മതി, ചോറ് നല്ല വയറ് നിറയെ കഴിക്കാം കേട്ടോ. അപ്പൊ ഇതൊന്നും കൂടെ മിക്സ് ആക്കി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതാണ്ട് ഇതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരുപാട് ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്നും അരയ്ക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്താണ്ട് ഇതുപോലെ അങ്ങ് എടുത്താൽ മതിയാവും. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുത്താൽ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചോറിന്റെ കൂടെ അങ്ങോട്ട് കുഴച്ച് കഴിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, നല്ലൊരു ടേസ്റ്റ് ആട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മറക്കരുത്. അപ്പം ഇനിയും ഒരു അടാറ റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.